വിശ്വാസികളല്ലാത്തവർ പോലും പ്രശംസിക്കുന്ന രൂപത്തിലേക്ക് മാറിയ ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയണ, പടച്ചറബ്ബേ, കബുറത് സിന്നി, എന്റെ പ്രായം കുറെ മുന്നോട്ട് പോയിരിക്കുന്നു, ഞാൻ എന്റെ വാർദ്ധക്യത്തിലേക്ക് കടക്കുകയാണ്. കബുറത് സിന്നി, കടന്നുപോകുന്ന ആയുസ്സിനെ കുറിച്ചും കൊഴിഞ്ഞു പോകുന്ന നാളുകളെ കുറിച്ചും അതിഗൗരവത്തിൽ ചിന്തയിലേക്ക് കടന്നു വരികയും പ്രായം കടന്നുപോയി വാർദ്ധക്യത്തിലേക്ക് എത്തിയാൽ ചെയ്തു തീർക്കാൻ കഴിയാത്ത പലതും ചെയ്തു തീർക്കേണ്ട സമയം കടന്നു പോകുമ്പോൾ ചെയ്യേണ്ട ഗൗരവമായ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് വരികൾ. ആരെയാണ് കാത്തു നിൽക്കുന്നത് എന്നൊരു ചോദ്യം. അള്ളാഹുവേ, എന്റെ പ്രായം കുറെ മുന്നോട്ട് പോയി, വദഅഫത് ഖുവ്വതി, ഇപ്പൊ ഞാൻ വിചാരിച്ചതൊക്കെ നടക്കുന്നൊരു സമയമാണ്, ഞാൻ ചിന്തിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും നടപ്പിലാക്കാൻ പറ്റിയ പ്രായമാണ്, നല്ല ആരോഗ്യം എനിക്കുണ്ട്, പക്ഷേ ഇനി അതിങ്ങനെ ശോഷിച്ച് ശുഷ്കിച്ച് ദുർബലമായി വരുന്ന ഒരു സാഹചര്യത്തിന്റെ മുമ്പിലാണ് ഞാനുള്ളത്. ആലോചിച്ചിട്ടുണ്ടോ എന്ന്? ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് ചില പരിശോധനാ റിസൾട്ടുകളും റിപ്പോർട്ടുകളും കയ്യിൽ കിട്ടുമ്പോ ആശങ്കയോടുകൂടി മനസ്സിലേക്ക് ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ജീവിതം തന്ന റബ്ബിന്റെ മുന്നിലേക്ക് ആയുസ് കൊഴിഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോ കടന്നു വരേണ്ട, ആരോഗ്യമുള്ള സമയത്ത് ചെയ്തു തീർക്കേണ്ടതും ആരോഗ്യമുള്ള സമയത്ത് അധ്വാനത്തിലൂടെ പങ്കുചേരേണ്ടതുമായ കാര്യങ്ങൾ എന്റെ ജീവിതം കൊണ്ട് ചെയ്തു തീർക്കുവാൻ എനിക്ക് എന്റെ റബ്ബ് അവസരം തന്നിട്ട് അതിനെക്കുറിച്ച് ഗൗരവമായ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ വരികൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വൻതശറത് റഇയ്യതി, എന്റെ കീഴിലുള്ള ആളുകളുടെ ജനങ്ങളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് 10 വർഷവും 6 മാസവും 4 ദിവസവും നീണ്ടുനിന്ന ആ ഭരണാധികാരം, അതിനിടയിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ വികസിച്ച ഇസ്ലാമിന്റെ നന്മയുടെ തൗഹീദിന്റെ വിശാലമായ വ്യാപനത്തെക്കുറിച്ച് ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രദേശങ്ങളിലേക്ക്, ഒരുപാട് നാടുകളിലേക്ക്, ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിന്റെ നന്മയുടെ സന്ദേശവുമായി കടന്നു ചെല്ലുവാനും അവിടെയൊക്കെ അത് പ്രചരിപ്പിക്കുവാൻ നേതൃത്വം കൊടുക്കുവാനും തനിക്കല്ലാഹു നൽകിയ സ്വാധീനവും ശക്തിയും വിൽ പവറും ഉപയോഗിച്ചുകൊണ്ട് ഈ നന്മക്ക് വേണ്ടി ഉപയോഗിച്ചതിന്റെ ഒരുപാട് കഥകളും പറയാനുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പടച്ചറബിനോട് പറയുകയാണ്, ഈജിപ്തിലേക്ക്, പേർഷ്യയിലേക്ക്, ഇറാഖിലേക്ക്, ഷാമിലേക്ക്, ഫലസ്തീനിലേക്ക് ഇസ്ലാമിന്റെ നന്മകളുമായി ആളുകൾക്ക് കടന്നു ചെന്ന് അവിടെയൊക്കെ ഈ നന്മകൾ എത്തിക്കുവാൻ കഴിഞ്ഞത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ നേതൃത്വത്തിന് കീഴിലായിരുന്നു. ചരിത്രം വായിക്കുമ്പോ ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം 63-ലെത്തി നിൽക്കുമ്പോ അദ്ദേഹത്തെ അള്ളാഹുവോട് പറയാണ്, പടച്ച റബ്ബേ, അതുകൊണ്ട് എനിക്ക് നിന്നോട് ഈ സമയത്ത് ചോദിക്കുവാനുള്ള ഒരു ചോദ്യമുണ്ട് റബ്ബേ, എന്റെ മനസ്സിൽ ആശങ്കയായി ഉയർന്നു വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഫഖ്ബിദ്നി ഇലൈക ഗൈറ വലാ മുഫ്രിത്. എന്നെ നീ എവിടെ വെച്ചാണ് പിടിക്കുക എന്ന് എനിക്കറിയില്ല, എന്നെ എവിടെ വെച്ചാണ് എന്റെ ആത്മാവിനെ കൊണ്ടുപോവുക എന്നറിയില്ല. ഏത് സമയത്ത് നീ എന്നെ പിടിച്ചാലും അല്ലാഹുവേ, ആ വിഷയത്തിൽ എനിക്ക് നിന്നോട് റിക്വസ്റ്റ് ഉണ്ട്, എനിക്ക് നിന്നോട് ചോദിക്കുവാൻ ഒരു തേട്ടമുണ്ട്, എന്റെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹവും അത് അഭിലാഷവുമുണ്ട്. എന്നെ നീ പിടിക്കുന്നത് ഗൈറ മുദീ, അള്ളാഹു എന്നോട് കൽപ്പിച്ച കൽപ്പനകൾ പാഴാക്കി എന്ന ചരിത്രവും ജീവിതവും പറയാത്തവനായി അള്ളാഹു എന്നെ നീ കൊണ്ടുപോകണേ. ഗൈറ മുദീ. ദീനിന്റെ കൽപ്പനകൾ പരിഹസിക്കപ്പെടുമ്പോ, അത് ആളുകൾ നിസ്സാരമായി കാണുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോ, അതൊക്കെ എന്തിനാ ഇപ്പോ ഇത്ര എങ്ങനെ പറയുന്നത് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലും ആശങ്കയായി ഇങ്ങനെ ഉരുണ്ടുകൂടുന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് പടച്ച റബ്ബിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ ദീനാകുന്ന ആ അനുഗ്രഹം കിട്ടി, ആ ദീനിലൂടെ സഞ്ചരിക്കാൻ സാധിച്ചതിന്റെ സൗഭാഗ്യം മനസ്സിൽ നിറഞ്ഞു നിന്ന് ആ സൗഭാഗ്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോ പടച്ചവനോട് ചോദിക്കുന്ന ചോദ്യമാണ്, റബ്ബേ ഫഖ്ബിദ്നി ഇലൈക, എന്നെ നിന്നിലേക്ക് കൊണ്ടുപോകണം. ഗൈറ മുദീ, അള്ളാഹുവേ നിന്റെ ഒരു കൽപ്പനകളും ജീവിതത്തിൽ പാഴാക്കാത്തവനായി. ജീവിതത്തിന്റെ പ്രായം ചെന്നെത്തുമ്പോ, വല്ലാത്തൊരു മനസ്സിലേക്ക് ചെന്നെത്തുമ്പോ, ആളുകളൊക്കെ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ ഒരു കൽപ്പന ജീവിതത്തിൽ പാഴാക്കാത്തവനായി പടച്ച റബ്ബേ നീ എന്നെ കൊണ്ടുപോകണം. വലാ മുഫ്രിത്, വലാ മുഫ്രിത്, പടച്ച റബ്ബ് പറഞ്ഞതിനപ്പുറം പ്രവർത്തിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകൾ പരിധി വിട്ടുപോകുന്ന എന്തിന്റെ പേരിലാണെങ്കിലും അള്ളാഹുവെ എന്നെ നീ അങ്ങനെ കൊണ്ടുപോകണം. എന്നിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും, സുമ്മ ഖദിമൽ മദീന, അവിടെ നിന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മദീനയിലെത്തി. മദീനയിൽ ജനങ്ങൾക്ക് മുമ്പിൽ ജനങ്ങളെ പള്ളിയിലേക്ക് ഒരുമിച്ച് കൂട്ടി. ആ ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ അറിയേണ്ടതും പഠിക്കേണ്ടതും ഓർമ്മിക്കേണ്ടവരുമാണ് നമ്മൾ. അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖദ് സനന്തു ലക്കും സുനൻ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ദീനിന്റെ സുന്നത്തുകൾ ഞാൻ ഒരുപാട് നിങ്ങൾക്ക് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും നിങ്ങളിലേക്ക് കൈമാറുകയും ചെയ്തു. അള്ളാഹുവിന്റെ കൽപ്പനകൾ ഞാൻ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. അതിന്റെ കൃത്യമായൊരു വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അതിൽ പിഴച്ചു പോകാതിരിക്കാൻ മാത്രം വ്യക്തമായ പ്രമാണങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് കൈ രണ്ടും അടിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളോട് എനിക്കൊരു വിഷയം പറയാനുണ്ട്. ഇയ്യാകും അൻ തുഹ്ലികൂ അൻ ആയത്തിർ റജും. ഇയ്യാകും, ഈ ഉമർ ഇനി അധിക കാലമുണ്ട് എന്ന് തോന്നുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തോട് വിട പറഞ്ഞ പ്രായത്തിലേക്ക് ഞാൻ എത്തി. ഈ അവസാനം എനിക്ക് തോന്നുകയാണ്, എന്റെ ജീവിതത്തിന്റെ അവസാന ചരിത്രത്തിൽ കാണാൻ കഴിയും, ആ ദുൽഹജ്ജ് മാസം ആ 4 ദിവസം ദുൽഹജ്ജ് തീരുവാൻ 4 ദിവസം ബാക്കി നിൽക്കുന്ന സമയത്താണ് ഉമർ ഖത്താബിനെ അബൂലുഅ്ലുഅ വന്ന് കുത്തിയത് എന്ന്. നീ ആരാധകനായ മജൂസിയായ അബൂലുഅ്ലുഅ, ഇറാനിലെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ കഴിയും, അവിടെ ഉമർ ഖത്താബിന് ലഅനത്ത് ചൊല്ലിയ കവാടങ്ങളും ചുമരുകളും പോസ്റ്ററുകളുമുണ്ട്. അബൂലുഅ്ലുഅയെ സ്മരിച്ചുകൊണ്ടുള്ള കവാടങ്ങളും അവിടെയുണ്ട്. നമ്മൾ വായിക്കേണ്ടതാണ്. ബവ്വാബത്തു ലഅനത്തുല്ലാഹി അലാ ഉമർ. അങ്ങനെ ചരിത്രം വായിക്കുമ്പോൾ വായിക്കണം. എന്നിട്ട് ഉമർ ഖത്താബ് പറയാ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് കത്തി നിൽക്കുന്ന ഒരു വിഷയം, ആളുകൾക്കിടയിൽ സംശയമുണ്ടാകുന്ന ഒരു വിഷയം, അത് ആയത്തുറജമാണ്. വ്യഭിചാരമെന്ന മഹാപാതകത്തെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു നടപ്പിലാക്കിയ ഒരു നിയമത്തിന്റെ വിഷയം സമൂഹത്തെ പഠിപ്പിക്കണം, ഓർമ്മിപ്പിക്കണം. ആ വിഷയത്തിൽ കർക്കശമായിരുന്നു. ധാർമ്മികത തകരുന്ന, കുടുംബജീവിതത്തിന്റെ ബാലപാഠങ്ങൾ പോലും മറന്നുപോകുന്ന, നമ്മളിങ്ങനെ അമേരിക്കയെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, അവിടെ സർവതന്ത്ര സ്വതന്ത്രവാദം ആ ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്ന് ആ നാടുകളിലേക്ക് വ്യാപിച്ച സമയത്ത് അവിടെ പുതിയ തലമുറ എന്തിനു കുടുംബം, എന്തിനു മാതാപിതാക്കൾ ചിന്തിക്കുകയും 4 കോടിയിലധികം ജാരസന്തതികളുള്ള നാടായി മാറുകയും ചെയ്തു എന്ന് വായിക്കുന്നു. അവരെ അതിലേക്ക് കൊണ്ടെത്തിച്ചൊരാശയം നമ്മുടെ നാടുകളിലും നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ചിന്തകൾ വ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓർമ്മിപ്പിച്ച ഈ കൽപ്പനയ്ക്ക് പ്രാധാന്യമുണ്ട്. അദ്ദേഹം വ്യഭിചാരത്തിന്റെ ഗൗരവം ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വിവാഹിതരായ ആളുകളാണ് വ്യഭിചാരം ചെയ്തതെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നടപ്പിലാക്കിയ ഒരു കാര്യം അത് എറിഞ്ഞുകൊല്ലുക എന്ന ശിക്ഷയാണ്. പക്ഷെ ഖുർആനിൽ ആ ശിക്ഷ പരാമർശിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, അള്ളാഹുവിന്റെ ഖുർആനിൽ ഈ വിഷയം ഇങ്ങനെയില്ല എന്നുള്ളത് നിങ്ങൾ ആരും അതിൽ വഞ്ചിതരാകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ വിഷയം ഞങ്ങളെ പഠിപ്പിക്കുകയും ജീവിതത്തിലൂടെ കുടുംബ ജീവിതത്തിന്റെ പവിത്രതയും ലൈംഗിക വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഉത്തമ സമൂഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാർത്തെടുത്ത് അതിനുള്ള നിയമങ്ങൾ നടപ്പിലാക്കി അതിശക്തമായി മുന്നോട്ട് പോയപ്പോ പ്രവാചകൻ പഠിപ്പിച്ച് കാണിച്ചു തന്നതാണ്. ഇത് അറിയാത്തൊരു തലമുറ പിൽക്കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോ വിശുദ്ധ ഖുർആനിൽ അങ്ങനെയൊന്നില്ലല്ലോ, അതുകൊണ്ട് ദീനിലും അതില്ല എന്ന് പറയുന്ന ഒരു തലമുറ കടന്നു പോകുമോ, കടന്നു വരുമോ എന്ന ആശങ്ക ഉമർ ഖത്താബ് അവിടെ പങ്കുവെക്കുകയാണ്, ആ സമൂഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്. ചരിത്രം നമ്മൾ വായിക്കേണ്ടതും പഠിക്കേണ്ടതുമുണ്ട്. ചരിത്രത്തിൽ നമ്മൾ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഉത്തമ സമൂഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാർത്തെടുത്ത് അതിനുള്ള നിയമങ്ങൾ നടപ്പിലാക്കി അതിശക്തമായി മുന്നോട്ട് പോയപ്പോ പ്രവാചകൻ പഠിപ്പിച്ച് കാണിച്ചു തന്നതാണ്. ഇത് അറിയാത്തൊരു തലമുറ പിൽക്കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോ വിശുദ്ധ ഖുർആനിൽ അങ്ങനെയൊന്നില്ലല്ലോ, അതുകൊണ്ട് ദീനിലും അതില്ല എന്ന് പറയുന്ന ഒരു തലമുറ കടന്നു പോകുമോ, കടന്നു വരുമോ എന്ന ആശങ്ക ഉമർ ഖത്താബ് അവിടെ പങ്കുവെക്കുകയാണ്, ആ സമൂഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്. ചരിത്രം നമ്മൾ വായിക്കേണ്ടതും പഠിക്കേണ്ടതുമുണ്ട്. ചരിത്രത്തിൽ നമ്മൾ വായിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമുണ്ട്. പുതിയ തലമുറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കൽപ്പനകൾ, ദീനിന്റെ കൽപ്പനകൾ ഉമർ ഖത്താബ് ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. ആ ഉമർ ഖത്താബിന്റെ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു ഉമർ?
ശത്രുക്കൾ അദ്ദേഹത്തിന് നൽകിയ ചില സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. പേർഷ്യൻ രാജാവിന്റെ ഉപദേഷ്ടാവ് ഹുർമുസാൻ തന്റെ രാജാവിന്റെ ഒരു സന്ദേശവുമായി ഉമറിനെ കാണാൻ വരികയാണ്. മദീനയിലെത്തി ചോദിക്കുന്നുണ്ട്, ഐന ഖസ്റു ഉമർ, ഉമറിന്റെ കൊട്ടാരം എവിടെയാണ്? മദീനക്കാർ പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങളുടെ ഉമറിന്റെ കൊട്ടാരമില്ല, ഞങ്ങളുടെ ഉമറിന്റെ കൊട്ടാരമില്ല. എങ്കിൽ അദ്ദേഹം താമസിക്കുന്നത് എവിടെയാണ്? അദ്ദേഹത്തിന്റെ വീട് നിലനിൽക്കുന്ന സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. ഹുർമുസാനും സംഘവും അവിടേക്ക് ചെല്ലുന്നു. വീട്ടിലെത്തിയപ്പോൾ ഉമർ അവിടെയില്ല. വീട്ടുകാരോട് ചോദിക്കുന്നു, എവിടെയാണ് ഉമർ? എന്റെ മറുപടിയാണ് വീട്ടുകാർ പറഞ്ഞത്, ഉമറിനെ കാണണമെങ്കിൽ ഒന്നുകിൽ പള്ളിയിലേക്ക് പോകണം, പള്ളിയാണ് ഉമറിന്റെ വീട്, പള്ളിയാണ് ഉമറിന്റെ ഈ വീട്. അൽ ബൈത്തു അൽ മസ്ജിദു ബൈത്തു കുല്ലി തഖിയ്യിൻ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ഈമാനുള്ളവരുടെ ഇടമാണ് പള്ളി. മദീനയിലെ നന്മകൾക്ക് കേന്ദ്രമായത് പള്ളിയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ആരാധനയുടെ ഇടമായി, നന്മകളുടെ ഇടമായി, അവിടുത്തെ മുഴുവൻ നന്മകളും പ്രസരിച്ച ആ കേന്ദ്രമായി മാറിയ മദീനത്തെ പള്ളി. ആ പള്ളിയെ കുറിച്ച് പറയാൻ ഒന്നുകിൽ അവിടെ പള്ളി, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിലുണ്ടാകും. അത്ഭുതപ്പെട്ടു പോവുകയാണ്. പള്ളിയെ കുറിച്ച് പറഞ്ഞുതരാണ്. പള്ളിയുമായുള്ള വിശ്വാസികളുടെ ബന്ധം പഠിപ്പിക്കണം. പള്ളി ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന, പള്ളിയുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്ന, പള്ളിയുടെ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്ന, ആ പള്ളിയിലേക്ക് മക്കളെ ചേർത്ത് വെക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും മാതൃക നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവന്റെ, നമ്മുടെ ഈമാനിന്റെ കേന്ദ്രമാണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഖൈറുൽ ബിലാദി ഇലല്ലാഹ്, പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇടമേതാണെന്ന് അറിയുമോ? അത് പള്ളിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ആ പള്ളി നമ്മുടെ ഹൃദയത്തിലുണ്ടോ? പള്ളിയുടെ വിഷയം നമ്മുടെ ഹൃദയത്തിലുണ്ടോ? പള്ളിയുമായുള്ള വല്ലാത്തൊരു ബന്ധം നമുക്കുണ്ടാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടതാണ്. ഉമർ ഖത്താബിന്റെ ജീവിതം ഇങ്ങനെ പറഞ്ഞു തരികയാണ്. എന്നിട്ട് പള്ളിയിൽ പോയി, അവിടെ അല്ല, ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ട്. ആ ഉറങ്ങുന്ന ഉമറിനെ കണ്ടപ്പോ ഹുർമുസാൻ പറയാണ്, ഹക്കംത വഅദൽത വനിംത, ഉമറേ നീ നീതി കാണിച്ചു. അള്ളാഹു അധികാരം തന്ന് ഭരണം തന്നിട്ട് ആ ഭരണത്തിലൂടെ നീതി കാണിച്ചത് കൊണ്ട്, ആ നീതിപൂർവകമായ ഭരണം നിനക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞതുകൊണ്ട് സമാധാനത്തോട് കൂടി ഉറങ്ങാൻ കഴിഞ്ഞു എന്ന് ശത്രുക്കൾ പോലും രേഖപ്പെടുത്തുന്ന രൂപത്തിലേക്ക് പരിവർത്തിപ്പിച്ച ഭരണാധികാരികളുടെ ചരിത്രമാണ് ഇസ്ലാമിന് പറയാനുള്ളത്. ഭരണാധികാരികൾ നാടിനു വേണ്ടി സമർപ്പിക്കുന്ന സമ്പത്ത് ചൂഷണം ചെയ്യുന്ന, തട്ടിയെടുക്കുന്ന, അത് നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ കഥകൾ വായിക്കുമ്പോ ഉമറിന്റെ കഥകൾ പ്രിയപ്പെട്ടവരെ നമുക്കെന്തെങ്കിലും അതിലൊരു ബോധ്യം തരണം. ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന്റെ കൽപ്പനകളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ അത് ആ 6-ാം നൂറ്റാണ്ടിലെ വണ്ടിയാണ്, അത് ഇന്നതിലേക്കുള്ള പോക്കാണ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ചൂടിപ്പോവുക. ഇസ്ലാം പഠിപ്പിക്കുന്ന നന്മകൾ ഇങ്ങനെയാണ്, ഇസ്ലാം വളർത്തുന്ന ഭരണാധികാരി ഇങ്ങനെയാണ്, ഇസ്ലാം വളർത്തുന്ന പണക്കാരങ്ങനെയാണ്. ചരിത്രത്തിൽ കാണാം, ഖൗല ബിൻത് സഅലബ ഒരു സഹോദരിയാണ്. വിശുദ്ധ ഖുർആനിൽ അവരുടെ പേര് പരാമർശിക്കുന്നുണ്ട്. ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ.
വതശ്തകി ഇലല്ലാഹ്. ഖുർആനിൽ അവരുടെ തന്റെ ഭർത്താവുമായുള്ള ഒരു വിഷയത്തിൽ പരാമർശിക്കുന്ന ആയത്തുണ്ട്. ഉമറിന്റെ മുമ്പിൽ വന്നിങ്ങനെ ചൂടാകുന്നു. ഇത്തഖില്ലാഹ യാ ഉമർ, ഉമറേ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. കർക്കശമായ ഭാഷയിൽ ഒരു സ്ത്രീ സംസാരിക്കുന്നു. ഇസ്ലാമിലെ സ്ത്രീ അങ്ങനെയാണ്, അവൾക്ക് അവകാശമില്ല, അവൾക്ക് നിവർന്നു നിൽക്കുവാനുള്ള ത്രാണി ഇസ്ലാം നൽകുന്നില്ല എന്ന് പരാതി പറയുന്നവർ വായിക്കേണ്ട ചരിത്രമാണ്. ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്നുകൊണ്ട് ഹൗല പറയാണ്, ഉമറെ നീതി കാണിക്കണം, ഉമറെ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഉമറെ ഇത്തഖില്ലാ. ഇവരുടെ സംസാരത്തിന്റെ തീവ്രത കണ്ടുകൊണ്ട് സഹാബത്തിന് ഒരു ഭരണാധികാരിയോട് ഇവരിങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോ നിങ്ങളൊന്ന് നിർത്തണമെന്ന് പറയുന്നുണ്ട്. ഭർത്താവ് പറയാണ്, അവർ പറയട്ടെ, അവർ പറയട്ടെ, രാത്രി നീളുവോളം അവർ പറഞ്ഞാലും കേൾക്കാൻ ഈ ഉമർ സന്നദ്ധനാണ്, കേൾക്കാൻ ഈ ഉമർ സന്നദ്ധനാണ്. അവർ ഒരുപാട് കാര്യം, അവരുടെ മനസ്സിലുള്ള ആശങ്കകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു ഭരണാധികാരിയുടെ അടുത്തുപോയി കൃത്യമായി പറഞ്ഞു കൊടുക്കുവാൻ പ്രാപ്തി നൽകിയ, വൈജ്ഞാനികമായി ഉയർച്ച നൽകിയ ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മളെന്ന് തിരിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഉമർ ഖത്താബിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഉമർ ഖത്താബിനെ തിരുത്താണ്, ഓർമ്മിപ്പിക്കുകയാണ്, നസീഹത്തോടുകൂടി ഇടപെടുകയാണ്. ഉമർ ഖത്താബിനോട് അതാണ് ഇസ്ലാമിക സ്ത്രീ. നമ്മളിങ്ങനെ ചിത്രീകരിക്കുന്നതും പറയുന്നതും വേറൊരു ചിത്രം, അത് കേട്ട് നമ്മളിങ്ങനെ അങ്ങനെ തന്നെ ആണെന്നുള്ളൊരു സങ്കടത്തിൽ നമ്മളും കടന്നു പോകാം. ഉമർ ഖത്താബിന്റെ ഒരു വാചകമുണ്ട്, ഇതാ നശഅത്തിൽ ഇസ്ലാം, ഇസ്ലാമിക സമൂഹം ഇങ്ങനെയുള്ളൊരു തലമുറയായി മാറി വന്നാൽ എങ്ങനെയുള്ള മൻ ലാ യഅരിഫുൽ ജാഹിലിയ്യ, ഇസ്ലാം തച്ചുടച്ച് നീക്കിയ ജാഹിലിയ്യത്ത് എന്തെന്നറിയാത്ത, അതിന്റെ തിന്മകൾ എന്തെന്നറിയാത്ത, അതിന്റെ ദൂഷ്യഫലങ്ങൾ അറിയാത്ത ഒരു സമൂഹമാണ് ഇസ്ലാമിൽ വളർന്നു വരുന്നതെങ്കിൽ ഇസ്ലാമിന്റെ പാശങ്ങളൊന്നൊന്നായി അഴിഞ്ഞു പോകുന്ന കാലം അതിവിദൂരമല്ല എന്ന് പറഞ്ഞു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓർമ്മിപ്പിക്കുകയാണ്. ചരിത്രം നമ്മൾ പഠിക്കേണ്ടത് പ്രിയപ്പെട്ടവർ, ആ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെ കാലങ്ങനെ കടന്നു പോകുമ്പോ, ജീവിതം കടന്നു പോകുമ്പോ ഉമർ ഖത്താബിന്റെ മനസ്സിലുള്ള ജീവിതത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ക്ഷയിച്ചു തുടങ്ങുന്ന ആരോഗ്യത്തിന്റെ അടയാളങ്ങൾ കാണുമ്പോ, കടന്നു പോകുന്ന കൊഴിഞ്ഞു പോകുന്ന ആയുസ്സിനെ കുറിച്ചൊരു തിരിച്ചറിവും ചിന്തയും ഉണ്ടാകുന്ന സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോ മനസ്സിനെ ഈമാനിലേക്ക് ചേർത്ത് വെച്ച് പടച്ചറപ്പിനോട് ഈ നിലക്ക് തുറന്ന് സംവദിക്കാനും പ്രാർത്ഥിക്കാനും പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ മുൻഗാമികളെ സൂറത്തു യൂസുഫിലെ അവസാനത്തെ വചനമാണ് ഞാൻ ഓതി വെച്ചത്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റ. അവരുടെ ചരിത്രം നിങ്ങൾ പഠിക്കണം, അതിൽ നിങ്ങൾക്ക് ഗുണപാഠമുണ്ട്, അത് നിങ്ങൾക്ക് പഠിക്കാൻ എമ്പാടും പാഠങ്ങളുണ്ട്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റ. ആർക്ക്? ബുദ്ധിയുള്ള ആളുകൾക്ക്, ചിന്തിക്കുന്നവർക്ക്, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നവർക്ക്, അവരാണ് ബുദ്ധിമാന്മാർ. മാ കാന ഹദീസൻ യുഫ്തറാ. അവരുടെ ചരിത്രം പരാമർശിക്കുന്ന ഈ ഗ്രന്ഥത്തെക്കുറിച്ച് എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഇതൊരു കെട്ടുകഥയല്ല കേട്ടോ, ആരെങ്കിലും എഴുതിയുണ്ടാക്കിയ വാർത്തകളല്ല. വലാകിൻ തസ്ദീഖ അല്ലദീ ബൈന യദൈഹി, നിങ്ങളുടെ മുമ്പിലുള്ള, നിങ്ങളുടെ മൊബൈലിലുള്ള ഈ വിശുദ്ധ ഖുർആനിന്റെ വചനം മുൻ വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുന്ന വചനമാണ്. വതഫ്സീല കുല്ലി ശൈഇൻ, അതിലുണ്ട് എല്ലാ കാര്യങ്ങൾക്കുമുള്ള വിശദീകരണം, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം നൽകുന്ന നിർദ്ദേശങ്ങൾ. അറിയാൻ നിങ്ങൾക്ക് സമയമുണ്ടോ? പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്കതിൽ നിന്നും കിട്ടും. വഹുദൻ വറഹ്മ ലിഖൗമി യുഅ്മിനൂൻ. ഈമാനുള്ളവർക്കത് വെളിച്ചമാണ്, ഈമാനുള്ളവർക്കത് കാരുണ്യമാണ്. കാരുണ്യം ആഗ്രഹിക്കുന്ന, അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി കേഴുന്ന, പടച്ചറപ്പിന്റെ കാരുണ്യം ജീവിതത്തിൽ കിട്ടുമ്പോ അള്ളാഹുവോട് ശുക്ർ പറയുന്ന നമ്മൾ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കാരുണ്യമാണെന്നറിയാൻ അതിന്റെ മുമ്പിൽ ഇരിക്കുമ്പോ, അതൊന്ന് പഠിക്കാൻ തുടങ്ങുമ്പോ, അതിന്റെ കൽപ്പനകളിലൂടെ കടന്നു പോകുമ്പോ ജീവിതത്തിൽ കിട്ടുന്ന കാരുണ്യത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ വിലപ്പെട്ട സമയവും സന്ദർഭവും അള്ളാഹുവിന്റെ ഗ്രന്ഥം ആകുന്ന കാരുണ്യം കൂടി അറിയാൻ, അറിയുന്നിടത്തേക്ക് ഉയരാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ലിഖൗമി യുഅ്മിനൂൻ. ഈമാൻ എന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടെന്ന് പറയാ, അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാരുണ്യം അതാണ്. അറിയാനും ഉൾക്കൊള്ളുവാനും ആ കാരുണ്യത്തെ നേടിയെടുക്കുവാനും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് നുസല്ലി വനുസല്ലിമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ കൽപ്പനകൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജീവിക്കുന്ന ഈമാനുള്ളവരാകാൻ സ്വന്തത്തോടെന്ന പോലെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ പ്രവാചകൻ സ്വഹാബത്തിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയുമോ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ആരാണ് ആദ്യം പ്രവേശിക്കുക? സ്വഹാബത്ത് പറഞ്ഞു, അത് ഞങ്ങൾക്കറിയില്ല, അള്ളാഹു റസൂലുഹു അഅലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിക്കുവാൻ അള്ളാഹു അനുമതി നൽകുന്നത് അവസാനമായി നിയോഗിക്കപ്പെട്ട എനിക്കാണ്. എന്നിട്ട് വീണ്ടും പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, പിന്നീട് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, പിന്നീട് എന്റെ കൂടെ പ്രവേശിക്കുന്നവർ മുഹാജിറുകളായ സഹാബികളാണ്. ആദ്യ കാലഘട്ടത്തിൽ ചോദിക്കാനും പറയാനും ആളില്ലാതെ, അഭയം നൽകുവാനും സപ്പോർട്ട് നൽകുവാനും ആളില്ലാത്ത സമയത്ത് ഈ ശിർക്കിന്റെ കൂടാരത്തിൽ തൗഹീദിന്റെ വെളിച്ചവുമായി കടന്നു വന്ന ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്ന് മർദ്ദനം ഏറ്റുവാങ്ങി, പീഡനങ്ങൾ ഏറ്റുവാങ്ങി, വത്സരങ്ങൾ ഏറ്റുവാങ്ങി ജീവൻ പോലും നഷ്ടപ്പെട്ട ആ മുഹാജിറുകളുടെ കഥ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അവരാണ് പിന്നീട് പോകുന്നത്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മഹത്വങ്ങൾ പറയുന്നു. നമ്മൾ അറിയേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഉലമാക്കൾ, പുതിയ തലമുറ അവർ സന്മാർഗത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നിടത്ത് നൽകുന്ന നിർദ്ദേശം അതിലൊന്ന് നമുക്ക് കാണാൻ കഴിയും. സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, അവർക്ക് പഠിപ്പിക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് നമ്മൾ പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ് എന്ന് അല്ലേ? കഴിഞ്ഞ നമ്മൾ പത്രത്തിൽ വായിച്ചു, 24 നിലയുള്ള ഒരു കെട്ടിടത്തിൽ നിന്നും ഒരു വലിയ വിദ്യാലയത്തിൽ കലാശാലയിൽ പഠിക്കുന്ന ഒരു കുട്ടി ചാടി ആത്മഹത്യ ചെയ്തു. എന്തേ കാരണം? അവന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ അവനെ പിടിച്ചു കൊണ്ടുപോയി അവന്റെ തല ക്ലോസറ്റിലേക്ക് അമർത്തി ഫ്ലഷ് അടിച്ച് അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തിയതിനെ കുറിച്ച് ആലോചിച്ച് മനസ്സിന്റെ നില തകർന്നു പോയൊരു കുട്ടിയുടെ, വിവരമില്ലാത്ത കുട്ടിയല്ല, ചെയ്തതും വിവരമില്ലാത്തവരല്ല, വലിയ വലിയ കലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പഠിക്കുന്ന കുട്ടികളുടെ ചെയ്തികൾ കാണുമ്പോ ആ കലാശാലകളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ മക്കൾക്കും അത്തരം ചിന്തകൾ വരാതിരിക്കുവാനും നന്മയുടെ വഴിയിലൂടെ കടന്നു പോകുവാനും നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ട മറുമരുന്നിനെ കുറിച്ചാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. സ്വഹാബത്തിന്റെ ചരിത്രം അവർ പഠിക്കണം. അവരുടെ ധീരതയും ത്യാഗവും നന്മയോടും സത്യത്തോടും പരസ്പര സ്നേഹത്തോടുമുള്ളവരുടെ കടമകളുമൊക്കെ പഠിക്കണം. നമ്മുടെ മക്കളെ അല്ലാഹു ഇരു ലോകത്തും നന്മയും ഉന്നതിയും നൽകുന്ന, കിട്ടുന്ന, ലഭിക്കുന്ന മക്കളാകാൻ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആശ്വാസവും സമാധാനവും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരുടെയും മാതാപിതാക്കളുടെ മരണവാർത്ത അറിയിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തിയ മക്കളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ബർസഖ് ഖൈറാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗമെന്ന സമ്മാനം നൽകി നമ്മെയും അവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെയും നാടിനെയും കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.